ഹലോ മക്കളെ, എല്ലാവർക്കും മാത്സിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പഠിക്കാനുള്ളത് പേജ് നമ്പർ 35-ലെ സ്ക്വയർ നമ്പേഴ്സ് ആണ്. എന്താ മക്കളെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ? യെസ്, ഫോർ സൈഡ്സും ഈക്വൽ ആയിട്ടുള്ള ഷേപ്പാണ് എന്താ സ്ക്വയർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായിരിക്കും സ്ക്വയർ നമ്പർ നോക്കുകയല്ലേ നമുക്ക്. ഈ ഒരു പേജ് നമ്പർ 35-ലെ ഏറ്റവും താഴെ നിങ്ങൾക്ക് 4 സെറ്റ് പിക്ചർ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഓരോ സെറ്റ് പിക്ചറിലും നമുക്ക് 36 ഡോട്ട്സ് ഉണ്ട്, 36 ഡോട്ട് ഉണ്ട്. ഫസ്റ്റ് പിക്ചറിൽ 2 × 18 ആണ് 36. 2 × 18 ആണ് എന്ത്? 36. ഇതാ രണ്ടെണ്ണം ഇവിടെ, 18 ഇവിടെ. 2 × 18 36. നമ്മുടെ സെക്കൻഡ് പിക്ചറിൽ നോക്കിയേ, 3 × 12, മൂന്നെണ്ണം ഇവിടെയും 12 ഇവിടെയും. 3 × 12 36. ഫോർത്ത് പിക്ചറിൽ നോക്കിയേ, തേർഡ് പിക്ചറിൽ നോക്കിയേ, 4 × 9, 4 × 9 അതും തന്നെയാണ് 36. ലാസ്റ്റ് പിക്ചർ നോക്കിയേ, 6 × 6, ഈ നാല് പിക്ചറിലും 36 ഡോട്ട്സിനെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏത് പിക്ചറാണ് ഒരു സ്ക്വയർ ഷേപ്ഡ് ആയിട്ടുള്ളത്? യെസ്, ഇതാണ് സ്ക്വയർ ഷേപ്ഡ് ആയിട്ടല്ലേ. ഇവിടെയും 6, ഇവിടെയും 6, ഇവിടെ ഒക്കെ 6 ആണ്, 6 6 ആണ്. സോ ഇതാണ് സ്ക്വയർ ഷേപ്ഡ് ആയ നമ്പർ. ഇനി നമുക്ക് അടുത്ത പേജിൽ നോക്കാം. ഇവിടെ നോക്കൂ, ഇവിടെ 5 ഉണ്ട്, ഇവിടെയും 5 ഉണ്ട്, ഇവിടെയും 5, ഇവിടെയും 5. 5 × 5 എത്രയാണത്? 25 ആണ്. സോ ഇങ്ങനെ ഒരേ നമ്പർ ഉപയോഗിച്ച് നമുക്ക് സ്ക്വയേഴ്സ് ഉണ്ടാക്കാൻ പറ്റും അല്ലേ? ഇപ്പൊ 2 × 2, 3 × 3, 4 × 4, ഇത്ര നമ്പേഴ്സ് നമുക്ക് എന്ത് വിളിക്കാം? സ്ക്വയേഴ്സ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ സ്ക്വയർ നമ്പേഴ്സ് എന്ന് വിളിക്കാം. സ്ക്വയർ നമ്പേഴ്സ് ഓർ സ്ക്വയേഴ്സ്. അപ്പൊ ഇങ്ങനെ സ്ക്വയേഴ്സ് ഉണ്ടാക്കാൻ പറ്റിയ നമ്പേഴ്സ് ആണ് square numbers. For example 1 × 1 1, പറഞ്ഞോളൂ, 2 × 2 4. ഇതാ 1 2 3 4 സ്ക്വയർ ആയില്ലേ? Then 3 × 3 9, 1 2 3 4 5 6 8 7 8 9 ആയോ? സ്ക്വയർ ആയില്ലേ? Then 4 × 4, 4 × 4 16, 5 × 5 25, then 6 × 6 36, 7 × 7 49, 8 × 8 64, then 9 × 9 81, then 10 × 10 100. തൽക്കാലം ഇപ്പോൾ നിങ്ങൾ 10 വരെയുള്ള സ്ക്വയർ നമ്പർ ഒന്ന് പഠിച്ചു വെക്കാം. മൾട്ടിപ്ലിക്കേഷനിൽ പറഞ്ഞ കുട്ടികളല്ലേ, വേഗം പഠിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളത് ചോദിക്കുകയാണ് എക്സാമിന്, ഏതാണ് ഫസ്റ്റ് സ്ക്വയർ നമ്പർ? പറഞ്ഞേ, ഏതാണ് first square number? Yes, first square number 1 × 1 1 ആണ്.
ഏതാ മക്കളെ സെക്കൻഡ് സ്ക്വയർ നമ്പർ? ആ സെക്കൻഡ് ആലോചിക്കുമ്പോൾ അപ്പോൾ 2 ആലോചിക്കുക. Second square number 2 into 2 4 ആണ്. തേർഡ് സ്ക്വയർ നമ്പറോ? തേർഡ് 3 ആലോചിക്കുക. 3 into 3 9. Fourth square number 4 into 4 16. Fifth square number 5 into 5 25. Then sixth square number 6 into 6 36. Seventh square number 7 into 7 49. Eighth square number, എട്ടാമത്തെ സ്ക്വയർ നമ്പർ 8 into 8 64. Then ninth square number 9 into 9 81. 10th square number 10 into 10 100. അപ്പോൾ എക്സാം നിങ്ങളെടുത്ത് ഈ സ്ക്വയർ നമ്പർ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Which is the fifth square number? ഏതാണ് അഞ്ചാമത്തെ square number? 5 into 5 25. Simple അല്ലേ? Which is the ninth square number? ഏതാണ് ഒൻപതാമത്തെ സ്ക്വയർ നമ്പർ? 9 into 9 എത്രയാണത്? 81 ആണ്. അപ്പോൾ അതങ്ങനെ പഠിച്ചു വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേറൊരു റിലേഷൻ നോക്കാനുണ്ട്. ഇവിടെ നോക്കൂ, ഇത് നമ്മുടെ ഫസ്റ്റ് സ്ക്വയർ നമ്പർ ആണ് 1 അല്ലേ? ഇത് 1 2 3 4 4 കിട്ടി. നമ്മുടെ എത്രാമത്തെ സ്ക്വയർ നമ്പറാ? 4. രണ്ടാമത്തെ സ്ക്വയർ നമ്പറാണ്. 4 എന്ന് പറഞ്ഞാൽ 1 + 3 ആണ്, നമുക്കറിയാം. ഇനി ഇവിടെ അടുത്ത് നോക്കിയേ, 9 എന്ന് പറഞ്ഞാൽ 1 + 3 + 5 ആണ്, 9 ആണ്. 16 എന്ന് പറഞ്ഞാൽ 1 + 3 + 5 + 7 ആണ്. സംശയമുണ്ടോ? 25 എന്ന് പറഞ്ഞാൽ 1 + 3 + 5 + 7 + 9 ആണ്. അങ്ങനെയാണെങ്കിൽ 36 എന്ന് പറഞ്ഞാൽ എന്താവെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? 36, yes, 1 + 3 + 5 + 7 + 9 + 11 ആണ് എന്ത്? 36. അതെങ്ങനെയാണ് മിസ്സിന് 11 കിട്ടിയത് പറയാൻ പറ്റുമോ? യെസ്, ഇത് ഈ ആഡ് ചെയ്യുന്നൊക്കെ എന്താണ്? ഓഡ് നമ്പേഴ്സ് ആണ്. 1 + 3, 1 + 3 + 5 ഓഡ് നമ്പറാണ്, ഒറ്റ സംഖ്യയാണ്. 1 + 3 + 5 + 7 ഓഡ് നമ്പറാണ്. 1 + 3 + 5 + 7 + 9 ഓഡ് നമ്പറാണ്. അപ്പോൾ അടുത്ത ഓഡ് നമ്പർ ഏതായിരിക്കും? ദാ 1 + 3 + 5 + 7 + 9 + 11 ആണ്. 11 ആണ് അടുത്ത ഓഡ് നമ്പർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞ് എങ്ങനെയാ 49 എഴുതാം? 1 + 3 + 5 + 7 + 9 + 11 + 13. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മിസ് ഒരു റിലേഷൻ പറഞ്ഞു തരട്ടെ, നോക്കിക്കോളൂ. ഫസ്റ്റത്തെ സ്ക്വയർ നമ്പർ, ഫസ്റ്റ് സ്ക്വയർ number 1 തന്നെ ഇവിടെ നിന്നോട്ടെ. ഫസ്റ്റ് സ്ക്വയർ നമ്പർ 1 ആണ്, അപ്പോൾ 1 തന്നെ ഫസ്റ്റ് ഓഡ് നമ്പർ. രണ്ടാമത്തെ സ്ക്വയർ നമ്പർ 4 ആണ്. സെക്കൻഡ് സ്ക്വയർ നമ്പർ കിട്ടാൻ ആദ്യത്തെ രണ്ട് ഓഡ് നമ്പർ ആഡ് ചെയ്യാം. രണ്ടാമത്തെ സ്ക്വയർ നമ്പർ കിട്ടാൻ ആദ്യത്തെ രണ്ട് ഓഡ് നമ്പർ ആഡ് ചെയ്യാം. മൂന്നാമത്തെ സ്ക്വയർ നമ്പർ കിട്ടാൻ ആദ്യത്തെ 3 ഓഡ് നമ്പർ ആഡ് ചെയ്യാം. ശരിയാണോ? ഫോർത്ത്, നാലാമത്തെ സ്ക്വയർ നമ്പർ കിട്ടാൻ ആദ്യത്തെ 4 ഓഡ് നമ്പർ ആഡ് ചെയ്യാം.
ശരിയല്ലേ? അഞ്ചാമത്തെ സ്ക്വയർ നമ്പറാണ് 25, 25. ഫിഫ്ത്ത് സ്ക്വയർ നമ്പർ കിട്ടാൻ ആദ്യത്തെ 5 ഓഡ് നമ്പേഴ്സിനെ ആഡ് ചെയ്യാം. ഇതായി തന്നെയാണ് കേട്ടോ, ശരിയാണോ? അങ്ങനെയല്ലേ ബാക്കി പറഞ്ഞേ. 36 എന്ന് പറഞ്ഞാൽ ആറാമത്തെ സ്ക്വയർ നമ്പറാണ്. 36, 6 × 6 ആറാമത്തെ സ്ക്വയർ നമ്പറാണ്. അപ്പൊ എത്ര ആഡ് ചെയ്യേണ്ടി വരും? യെസ്, ആറെണ്ണം ആഡ് ചെയ്യണം. 6 ഇതാ 1 + 3 + 5 + 7 + 9 + 11. ആദ്യത്തെ ആറെണ്ണായില്ലേ? ഇനി എങ്ങനെ 49 എഴുതാം? ആദ്യത്തെ ഏഴെണ്ണം വേണ്ടി വരും. കാരണം 49 എന്ന് പറയുന്നത് ഏഴാമത്തെ സ്ക്വയർ നമ്പറാണ്. ഏഴാമത്തെ സ്ക്വയർ നമ്പർ കിട്ടാൻ ആദ്യത്തെ ഏഴെണ്ണം ആഡ് ചെയ്യേണ്ടി വരും. 1 + 3 + 5 + 7 + 9 + 11 + 13. ഓക്കെ, ഇനി നമുക്ക് 64 നോക്കാം അല്ലേ? 64 എന്ന് പറഞ്ഞാൽ എട്ടാമത്തെ സ്ക്വയർ നമ്പറാണ്. 8 × 8, 8 × 8 ആണ് 64. അപ്പോൾ 64 കിട്ടണമെങ്കിൽ ആദ്യത്തെ 8 സ്ക്വയർ നമ്പർ ആഡ് ചെയ്യണം. 1 + 3 + 5 + 7 + 9 + 11 + 13 + 15. അങ്ങനെയാണെങ്കിൽ 81 എന്ന് പറഞ്ഞാൽ ഒൻപതാമത്തെ സ്ക്വയർ നമ്പർ അല്ലേ? അപ്പോൾ ആദ്യത്തെ 9 ഓഡ് നമ്പർ ആഡ് ചെയ്ത്, ഓഡ് നമ്പറാണ് ആഡ് ചെയ്യേണ്ടത്. 1 + 17. ഈ പറഞ്ഞു തന്നെ 100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താമത്തെ സ്ക്വയർ നമ്പറാണ്. 100 10th square നമ്പറാണ്. സ്ക്വയർ നമ്പറാണ്, 10th square നമ്പറാണ്. 10 × 10 100, 10 × 10 100 അല്ലേ? 100 എന്ന ആൻസർ കിട്ടണമെങ്കിൽ ആദ്യത്തെ 10, ഫസ്റ്റ് 10 ഓഡ് നമ്പർ ആഡ് ചെയ്യണം. ഓക്കെ, സോ ഇതാണ് സ്ക്വയർ നമ്പറും അതുപോലെ തന്നെ നമ്മുടെ ഓഡ് നമ്പറും തമ്മിലുള്ള റിലേഷൻ. ഇവിടെ നോക്കി, സ്ക്വയർ നമ്പറും ഓഡ് നമ്പറും തമ്മിലുള്ള ബന്ധമാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ ക്വസ്റ്റ്യൻ കണ്ടോ? ടു ഗെറ്റ് 36 അല്ലെ, 36 കിട്ടണമെങ്കിൽ how many odd numbers starting with 1 must be added? പറഞ്ഞു തന്നെ 36 എന്നൊരു ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര ആഡ് ചെയ്യണം? ആദ്യത്തെ 6 ഓഡ് നമ്പർ ആഡ് ചെയ്യണം അല്ലേ? ഇനി നോക്കൂ, which number is to be added to 25 to get next square? 25-ൻ്റെ കൂടെ എന്ത് കൂട്ടിയാലാണ് അടുത്ത ഓഡ് നമ്പർ, അടുത്ത സ്ക്വയർ നമ്പർ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ആലോചിക്കുക, 25 എന്ന് പറഞ്ഞാൽ 5ൻ്റെ സ്ക്വയർ ആണ്. 5 × 5 ആണ് 25. അപ്പോൾ 25 കിട്ടണമെങ്കിൽ ആദ്യത്തെ 5 ഓഡ് നമ്പറിന് ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ 25 കഴിഞ്ഞാൽ അടുത്ത സ്ക്വയർ നമ്പർ 36 ആണ്. 36 കിട്ടണമെങ്കിൽ ആറാമത്തെ ഓഡ് നമ്പർ എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. ആറാമത്തെ ഓഡ് നമ്പർ 11 ആണ്. 11 ആഡ് ചെയ്ത് നമുക്ക് എന്ത് ആൻസർ കിട്ടും? 36 എന്ന ആൻസർ കിട്ടും. ഇവിടെ നോക്കൂ, 1 ഉണ്ട്. 1 + 3 4, 1 + 3 + 5 9, 1 + 3 + 9 plus sorry 1 + 3 + 5 + 7 16. ഇതാണ് ഓഡ് നമ്പേഴ്സും അതുപോലെ തന്നെ സ്ക്വയേഴ്സും തമ്മിലുള്ള റിലേഷൻ. ഇത് പഠിച്ചു വെക്കുക കേട്ടോ. Thank you.